ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നാല് മണി പലഹാരമാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ പഴയ കാലത്തെ ചായക്കടകളിലൊക്കെ കണ്ണാടിക്കൂടുകളിൽ കാണാറില്ലേ നമ്മുടെ ബോണ്ട, മസാല ബോണ്ട. അപ്പോൾ ആ ബോണ്ടയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഉരുളക്കിഴങ്ങിന് പകരം മധുരക്കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് മധുരക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് നമുക്കൊരു മസാല ബോണ്ട ഉണ്ടാക്കാം. അപ്പോൾ ചെറിയൊരു മധുരവും എരിവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ദേ ഒരു ഒരു വലിയ മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഒരു മൂന്ന് സവാള, ഒരു മീഡിയം സവാള നീളനെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാ അഞ്ചാറ് പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്ലേവർ ഒന്ന് കൂടുതൽ കിട്ടാൻ വേണ്ടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ നമ്മുടെ മാവിന് വേണ്ടിയിട്ട് കടലമാവ് ഒരു കാ ഭാഗം അരിമാവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറുതായിട്ടൊരു നുള്ള് മറ്റേ സോഡ വേണം കേട്ടോ, മറ്റേ ബേക്കിംഗ് സോഡ. പിന്നെ ഉപ്പ്. പിന്നെ നമുക്ക് വറുത്തിടാനായിട്ട് കടുക്, മുളക്, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, പിന്നെ കുറച്ച് പെരുംജീരകം വറുത്ത് പൊടിച്ചത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സാധനങ്ങൾ. നമുക്കൊന്ന് ഇത് ഒരു മസാല ഉണ്ടാക്കി എടുക്കണ്ടേ ഇതിന്. അപ്പോൾ അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു രണ്ട് സ്പൂൺ എണ്ണ മതി. അതൊന്ന് ചൂടാവട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, ഒന്ന് പൊട്ടട്ടെ. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ച ഒരു സ്പൂണ് ചതച്ച മുളക് കേട്ടോ, ചെറിയ ടീസ്പൂണാട്ടോ. നമ്മുടെ എരിവ് എത്ര വേണ്ട വെച്ചാൽ അതനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ പച്ചമുളക് നമ്മൾ നല്ലോണം ചേർക്കുന്നുണ്ട്, അപ്പം പിന്നെ ഒരുപാട് ചുവന്ന മുളക് വേണ്ട, ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇത്തിരി നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ നല്ലോണം വേണം. നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇത് മസ ഈ മുളകും പച്ചമുളകും ഇഞ്ചിയും സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അത്രേ വേണ്ടൂ, ഒരുപാട് ഫ്രൈ ആവണ്ട. അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഒരു ലേശം പെരുംജീരകത്തിൻ്റെ പൊടി വറുത്ത് പൊടിച്ച് വെച്ചതിട്ടുള്ളതാണ് കേട്ടോ. ഒരു ലേശം, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം കേട്ടോ, വല്ലാണ്ട് കുത്തു വരരുത്. പിന്നെ ഒരു നുള്ള് കായം, ഒരു കാ ടീസ്പൂണ്. ഞാനൊന്ന് മിക്സാക്കി കൊടുക്കാം.
നമ്മുടെ മധുരക്കിഴങ്ങ് ഞാൻ ദേ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ടൊന്ന് നന്നായി ഉടച്ചെടുത്താൽ മതി. നമ്മൾ നന്നായി വേവിച്ചതല്ലേ, നമുക്കത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തീ ഓഫാക്കാൻ പോകട്ടെ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്താൽ മതി. നമുക്ക് ഇതിലിനി വേവി വേവാനൊന്നുമില്ലല്ലോ, എല്ലാം ആയിട്ടുണ്ട്. മറ്റേ മധുരക്കിഴങ്ങൊക്കെ വേവിച്ച് ചേർത്ത് അപ്പം നന്നായിട്ടൊന്ന് അതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നമുക്കിനി ഇതിലേക്കൊരു മാവ് ഉണ്ടാക്കണ്ടേ. അപ്പം അതേ കടലമാവാണ് കേട്ടോ. അതേ ഒരു പാത്രം കടലമാവ് എടുത്തിട്ടുണ്ട്. അതിന്നൊരു കാ പാത്രം അരിമാവ്. നമുക്കൊത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് കേട്ടോ. വെള്ളം ആവശ്യത്തിന്, ഒരുപാട് കട്ടി ലൈറ്റ് ആവരുത് കേട്ടോ. ഒരു ചെറിയ മറ്റേ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പാകത്തിന് കലക്കണം നമ്മൾ. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കലക്കിയാൽ മതി. അപ്പം നമുക്ക് പാകം അറിയാൻ പറ്റും. നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കി ഈ മിക്സ് നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ആവശ്യത്തിന് ഉണ്ടാക്കണുള്ളൂ. അപ്പം അതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ മാവ് റെഡിയാക്കാം. അപ്പം മാവിൽ ഇനി നമുക്ക് ഉപ്പിടണം കേട്ടോ. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായില്ല. ഉപ്പ് നമ്മുടെ മിക്സിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പാകത്തിന് കുറച്ചിട്ടാൽ മതി. മസാലയിലും ഉപ്പുണ്ടല്ലോ. ഒരു ലേശം ഒരു നുള്ള് സോഡ കേട്ടോ, എങ്ങനെ ഒരു നുള്ള്, ലേശം കൂടി വെള്ളം ഒഴിക്കാം. അപ്പം ഞാൻ കയ്യിൽ ഇത്തിരി എണ്ണ പറ്റിയിട്ട് ഉരുള ഉറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ മുക്കി കൊടുക്കാം നമുക്ക്, നന്നായിട്ട് മുക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ തിളച്ച എണ്ണയിലേക്ക് നല്ലോണം ഒന്ന് തീ കുറച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതൊരു ഭാഗമായി കേട്ടോ, ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടി ആയാൽ നമുക്ക് വാങ്ങാം. ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് വാങ്ങാം.
ഒരു ഒരു ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതേ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയുടെ കൂടെ ബോണ്ടയും കൂടിയിട്ട് നമുക്ക് കഴിക്കാം. നമ്മുടെ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി മധുരക്കിഴങ്ങ് ബോണ്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചായയുടെ കൂടെ അതൊന്ന് കഴിച്ച് നോക്കാം. നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്രിസ്പിനെസ് വന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ആ പുറത്തെ കോട്ടിങ്ങിന്. അതാ നമ്മൾ ഒരു നുള്ളു സോഡ ഇട്ടൂല, അതുകൊണ്ടാണ് ആ ക്രിസ്പിനെസ്. പിന്നെ അരിപ്പൊടിയും ചേർത്തു. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു ചെറിയ മധുരവും നല്ല എരിവും. അപ്പം ഇതിലിത്തിരി എരിവ് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എരിവ് കുറച്ച് ചേർക്കാം. പക്ഷേ നമുക്ക് കഴിക്കണമെങ്കിൽ എപ്പോഴും എരിവ് ഇത്തിരി കൂടുതൽ ചേർക്കുക. എന്ന് വെച്ചാൽ മധുരം ഉള്ളത് കൊണ്ട് തന്നെ എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചായയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.